Hello.
Hello guys. എന്തിന്? ഇന്നെ ഇവളെന്നെ ഇങ്ങോട്ട് ഫോളോ ചെയ്താണ്.
ഏയ്, ഇജ്ജാ എന്നെ follow ചെയ്തത്.
Hello guys, welcome back to our YouTube channel. അപ്പം നമ്മളെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാല്, അതെ, കൊറേ കൊറേ നമ്മള് യൂട്യൂബ് തുടങ്ങി അന്ന് മുതൽ ഇന്ന് വരെ വന്നോട്ട് കൂടെ കമന്റ് ആണ് love story.
കുറേ Love story പറയോ, love story.
അതെ, love story പറയാം,
കുറേ കമന്റ്. നമ്മളെന്ത് ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടാലും അതിന്റെ ഇടയിലുണ്ടാവും love story അറിയാറുണ്ട്.
love story പറയാം അല്ലേ? ഞങ്ങള് ഫസ്റ്റ് ഇൻസ്റ്റഗ്രാം വഴിയാണല്ലേ പരിചയപ്പെട്ട്. അപ്പോൾ ഞാൻ ഇവളെ വീട്ടിലാണ് ഗൈസ്, അല്ലേ?
First of all, Eid Mubarak.
Eid Mubarak എല്ലാവർക്കും, അല്ലേ? നമ്മൾ രണ്ടാള്, നമ്മളെ ഫാമിലിന്റെ എല്ലാവർക്കും ഈദ് മുബാറക്.
പെരുന്നാൾ കഴിഞ്ഞിട്ടൊക്കെ നമ്മൾ ഇത് പോസ്റ്റ് ചെയ്യുന്നുണ്ടാവില്ലേ?
അതെ.
രണ്ടാം പെരുന്നാൾക്കോ മൂന്നാം പെരുന്നാളൊക്കെ ആയിട്ട്.
ഇൻഷാല്ലാ.
എക്സാം ആണ് മൂന്നാം പെരുന്നാൾക്ക്. അത് കഴിഞ്ഞിട്ടൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ടാവുള്ളൂ.
love story എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് തന്നെ ഞാൻ അവളെ ഫസ്റ്റ് മീറ്റ് ചെയ്യണ, കാണുന്നത് എപ്പോഴാന്ന് വെച്ചാൽ, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഇവിടെ. ഫ്രണ്ട് മീൻസ് ആ എൻ്റെ നാട്ടിലുള്ള ഫ്രണ്ടാണ്. അപ്പോൾ അവനിവിടെ ഷോപ്പ് ഉണ്ട്, അലൈൻമെന്റ്. അപ്പൊ ഞാൻ അവിടെ അവനെ മീറ്റ് കാണാൻ വന്നപ്പോ അവളുണ്ട് കോളേജ് ഇട്ട് ഇങ്ങനെ പോണേ.
ഇതിച്ചറിയില്ലായിരുന്നു കേട്ടോ.
അതെ, കോളേജ് ഇട്ട് പോയപ്പോ ഞാനിങ്ങനെ നമുക്ക് ഫസ്റ്റ് ക്രഷ് അടിക്കൂലേ, അതുപോലെ.
Love at first
അതെ. അപ്പം ഞാനിങ്ങനെ നോക്കി, ഞാൻ ചോദിച്ചിട്ടോ അവനോട്.
അറിയാം നമുക്കല്ലേ.
അതെ, ആരോ അവനക്കറിയോ എന്നൊക്കെ ചോദിച്ചു. ലാസ്റ്റ് പിന്നെ ഞാൻ ഇൻസ്റ്റ തപ്പി, ഇൻസ്റ്റീന്ന് തപ്പിയിട്ട് ഇൻസ്റ്റ കണ്ടു.
അങ്ങനെ എനിക്ക് ഇൻസ്റ്റ കിട്ടി.
ഏ?
എന്റെ ഈ ID.
ഞാൻ സ്കൂളിന്റെ ഇതടിച്ചു, അതിൽ അങ്ങനെ തപ്പി.
ഇവരൊക്കെ ഇങ്ങോട്ട് റിക്വസ്റ്റ് അയച്ചതാണ്.
അതെ.
ഞാൻ റിക്വസ്റ്റ് അയക്കാം, ഞാൻ നല്ല കുട്ടിയായിരുന്നു.
ആ, എന്നാലും ആക്സെപ്റ്റ് ചെയ്തു. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പിന്നെ ഞങ്ങൾ മെസ്സേജ് അയച്ചിരുന്നു. പക്ഷെ ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടില്ലേ?
ആദ്യമൊന്നും ഇല്ലായിരുന്നു. ആദ്യം നമ്മളിങ്ങനെ ഇൻസ്റ്റ ഞാൻ സ്റ്റോറൊക്കെ ഇടുമ്പോ ഫുൾ ഇങ്ങനെ ലൈക്ക് അടിച്ചു.
അതെ.
അപ്പൊ നമ്മൾ ലൈക്ക് അടിച്ച ആൾക്കാർ നമ്മൾ പ്രത്യേകം നോക്കി വെക്കുമല്ലോ. അതൊക്കെ എന്റെ ഇതിന്റെ മേലാച്ചി ഞാൻ ഇട്ടതാണ് കേട്ടോ.
അപ്പം
അപ്പൊ ഇങ്ങനെ നോക്കി വെച്ചിരുന്നു. പിന്നെ എന്നോ ഉമ്രക്ക് പോയിട്ടില്ലേ?
ആ, ഞാൻ സൗദി പോയി. സൗദി പോയപ്പോ ഞാൻ ഫസ്റ്റ് ഉമ്ര ചെയ്തോണ്ടിരിക്കുമ്പോഴാണ് ഈ ഇങ്ങോട്ട് മെസ്സേജ് അയക്കണല്ലേ.
അപ്പൊ ഇക്ക് മറ്റേ ഇത് സെൻഡ് ചെയ്ത് വീഡിയോ.
ഏ.
ഇതിട്ടിട്ട്.
ഞാൻ സ്റ്റോറി ഇട്ടപ്പോ ഈ ലൈക്ക് അതിന് കമന്റ് അടിച്ചു, ഈ കമന്റ്.
story ഇട്ടപ്പോ ആ സ്റ്റോറി ഇട്ടപ്പോ കമന്റ് ചെയ്തു, മാഷാ അല്ലാ കമന്റ്.
അപ്പോ റിപ്ലൈ കൊടുത്തു.
കമന്റ് റിപ്ലൈ കൊടുത്തു.
അപ്പൊ പിന്നെ കച്ചിത്തുരുമ്പ് ലൈമ് പിടിച്ച് കേറിയാ.
ഞാൻ എന്റെ മനസ്സിലൊന്നും ഇല്ലായിരുന്നു. ഞാൻ ജസ്റ്റ് ഇങ്ങനെ നല്ല കാര്യല്ലേ, നമ്മളിങ്ങനെ അറിയണ ആളല്ലേ.
പിന്നെ അപ്പോഴും നമ്മള് ഫ്രണ്ട്സ് ആണ് അല്ലേ?
അപ്പൊ ആദ്യമായിട്ട് അന്ന മെസ്സേജ്.
ആ, അന്നാ മെസ്സേജ് അയക്കണേ. പക്ഷെ അപ്പോഴും നമ്മള് അങ്ങനെ ഒരു ഇതില് എനിക്കുണ്ട്, എന്റെ മനസ്സിലുണ്ട്. പക്ഷെ അതെ, ഞാൻ അവളോട് പറഞ്ഞിട്ടില്ല.
എനിക്കില്ലായിരുന്നു.
പിന്നെ അങ്ങനെ ഫ്രണ്ട്സ് ആയി. പിന്നെ അങ്ങനെ അങ്ങനെ അങ്ങനെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കൊറേ മെസ്സേജ് വന്നില്ല. പിന്നെ ഉമ്രയിൽ സൗദിയിലൊക്കെ ആയിരുന്നല്ലേ?
പിന്നെ സൗദിയില്, പിന്നെ ഒരു പിന്നെ
എക്സാം ഒക്കെ ആയിട്ട് എന്റെ കയ്യിൽ കുറച്ച് ദിവസം ഫോണൊന്നും ഉണ്ടായിരുന്നില്ല.
പിന്നെ റംസാനൊക്കെ ആയി.
അപ്പൊ മെസ്സേജ് ചെയ്യുന്നു. അപ്പൊ ആ മെസ്സേജ് എനിക്ക് നോക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ റംസാനൊക്കെ ആയി.
റംസാനൊക്കെ ആയി.
ഞാൻ ഇങ്ങനെ ഫോട്ടോ ഇട്ടു, ഒരു യെല്ലോ ചുരിദാറൊക്കെ ഇട്ടിട്ട് പുഴയ്ക്ക് പോയി ഫോട്ടോ. ആ പുഴയുടെ മുന്നിലപ്പോ നമ്മള് നിക്കണത്.
അതെ, പുഴന്റെ മുന്നിലാണ് നിക്കണത്. അപ്പൊ
അപ്പൊ എനിക്ക് ഇത് റിപ്ലൈ വന്ന്, എന്താ, ഹാർട്ട് അയച്ചാണ്ട് റിപ്ലൈ വന്നിട്ട്.
റിപ്ലൈ, അതെ.
അന്നാ നമ്മള് കുറച്ചിങ്ങനെ മെസ്സേജ് തുടങ്ങണത്.
മെസ്സേജ് പിന്നെ അങ്ങനെ വീട്ടിലത്തെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ സംസാരിച്ച് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും
എന്താ, ആരൊക്കെ ഉണ്ട്, എന്താ വിശേഷം ചോദിച്ചു.
വിശേഷം കാര്യങ്ങളൊക്കെ ചോദിച്ചു.
അപ്പോൾ എന്റെ മനസ്സിലില്ല കേട്ടോ, ഇച്ചും അറിയില്ല ഇതിങ്ങനെ പ്രപ്പോസ്, ഇങ്ങനെ എന്നെ പ്രപ്പോസ് ചെയ്യും അന്ന് ഇച്ചറിഞ്ഞില്ല. എന്റെ മനസ്സിലപ്പോ ഉണ്ടായിരുന്നു.
പിന്നെ എന്റെ മനസ്സിലുണ്ടായിട്ടല്ലേ ഞാൻ അന്ന് എന്റെ അക്കൗണ്ടൊക്കെ തെരഞ്ഞെടുത്ത്. പിന്നെ
എന്നിട്ട് എന്തേനു? ആ, പിന്നെ നോമ്പൊക്കെ ആയിരുന്നല്ലേ. പിന്നെ ഞാൻ അത്താഴത്തിന് നീക്കുമ്പോഴാണ് അപ്പൊ എനിക്ക് രണ്ടാമത്തെ എക്സാം വന്നു.
അല്ല, അതിനു മുന്നേ ചോദിച്ചിരുന്നു, എനിക്ക് കല്യാണമൊക്കെ നോക്കുന്നുണ്ടോ, കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ എന്റെ വീട്ടില് കല്യാണം നോക്കണ്ടായിരുന്നു.
ആ, നോക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു.
കൊറേ പ്രപ്പോസൽസ് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഞാന് ഒരു റംസാന്റെ ടൈമാണ്, റംസാന്
അപ്പൊ നമ്മള് പിന്നെ അപ്പഴും വലുതായിട്ട് മെസ്സേജ് അയക്കുന്നില്ല. ഇങ്ങനെ അത്താഴത്തിനൊക്കെ നീക്കുമ്പോ മെസ്സേജ് അയക്കും.
നീക്കുമ്പോ
ഞാൻ അന്നല്ല അന്ന് എന്താന്ന് വെച്ചില്ല, ഞാൻ അത്താഴത്തിന് നീക്കുമ്പോ ഒരു ഹായ് അയച്ചാ മതി, അപ്പൊ സ്പോട്ടിൽ എനിക്ക് റിപ്ലൈ കിട്ടുമായിരുന്നു.
ഫസ്റ്റ് പറയുന്നത് റംസാനാണല്ലേ?
റംസാൻ 12-ഓ 13-ഓ അങ്ങനെ.
ആ, ഞാൻ പറഞ്ഞ് എനിക്കെന്നെ ഇഷ്ടാണ്.
ഇഷ്ടാണ് കേട്ടോ. ഞാൻ അള്ളാ, ഞാൻ വിചാരിച്ചത് കൂടെ
എനിക്കെന്നെ ഇഷ്ടാണ്, എനിക്കെന്നെ കെട്ടിയാ കൊള്ളാന്നുണ്ട് മറ്റേതിലല്ലേ, അങ്ങനെ പറഞ്ഞു ഞാൻ. അപ്പൊ പറഞ്ഞ് അപ്പം
ഞാൻ എനിക്ക് പേടിയെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാന് ഉമ്മാനോട് ചോദിച്ചട്ടെ, എന്നിട്ട് പറയണ്ട് പറഞ്ഞു. വീട്ടില് പറഞ്ഞിട്ട് പറയാന്ന് പറഞ്ഞു.
അതെ.
അപ്പൊ അതുവരെ വല്ല മറ്റു രീതിക്കുള്ള അങ്ങനത്തെ മെസ്സേജസ് ഒന്നും നമുക്ക് അയക്കണ്ട.
വീട്ടില് പോയി ഉം, ഉം, ഉം.
വീട്ടില് ചോദിച്ചിട്ട് പറയാനുള്ള ധൈര്യം വെച്ചില്ല.
ചോദിച്ചിട്ട് പറയാം. പക്ഷെ ഇവളെ ഉള്ളിലെ ഒരു ചെറിയ ഇഷ്ടം ഉണ്ടായിരുന്നു.
പക്ഷെ കല്യാണം നോക്കണ്ടായിരുന്നു. ആ, ഫസ്റ്റ് അങ്ങനെയില്ല. പിന്നെ കൊറേ കൊറേ മെസ്സേജ് അയക്കുമ്പോ നമുക്ക് ചെറിയ ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങി. അങ്ങനെ എന്നോ ഒരു ദിവസം ഞാൻ അമ്മയോട് പറഞ്ഞു, നന്നായിട്ട് ഉമ്മ എന്റെ കല്യാണം നിങ്ങൾ നോക്കണില്ലേ ചോദിച്ചു. അവൻ പറഞ്ഞു ആ നോക്കണുണ്ട് പറഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു ചെക്കൻ ഇങ്ങനെ മെസ്സേജ് അയച്ചിരുന്നു ഇൻസ്റ്റയില്. അപ്പൊ രണ്ട് ഇൻസ്റ്റ ആദ്യം എടുത്ത് വലിച്ചെറിഞ്ഞ ഞാൻ പറഞ്ഞു,
അതെ
ഇൻസ്റ്റയാണ് എന്റെ കൂട്ടിനെ കൂട്ടിതാക്കണത്, അത് ആദ്യം എടുത്ത് വലിച്ചെറിഞ്ഞ ഓളെ അക്കൗണ്ടൊക്കെ ഡിലീറ്റ് ആക്കി കണ്ട് ഫുള്ള് ടെറർ, വീട്ടിൽ ഫുള്ള് പ്രശ്നം.
അതെ, പിന്നെ കാര്യങ്ങളൊക്കെ ഇതാക്കി. അവള് പിന്നെ ഇങ്ങോട്ട്
പിന്നെ ഇമ്മക്ക് ഫോട്ടോ കാണിച്ചു കൊടുത്തു. ഫോട്ടോ കാണിച്ചു കൊടുത്തു. ഇപ്പാക്ക് ഞാൻ പിന്നെ ഫോട്ടോ അയച്ചു കൊടുത്തു. അവന് തലമുടി കണ്ടാലേ അറിയാവും നല്ല ചെക്കനല്ലാന്ന് ഇപ്പൊ അറിയാം. അപ്പൊ അങ്ങനെ അമ്മ പറഞ്ഞു ഏതായാലും നോക്കണില്ലേ, നമുക്ക് അന്വേഷിക്കാം, നല്ലതാണെന്നുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കാം, മക്കളെ ഇഷ്ടല്ലേ നമുക്ക് വലുത് എന്നൊക്കെ പറഞ്ഞു.
ചെയ്തു കൊടുക്കാം എന്നൊക്കെ. അതെ, അങ്ങനത്തെ ഫാമിലി ആട്ടോ. അല്ല, നല്ലതാണെന്നുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കുക അല്ലെ?
ആ എല്ലാന്നുണ്ടെങ്കിൽ ചെയ്താ
നല്ലതല്ലാന്നുണ്ടെങ്കിൽ നമ്മളെല്ലാം ഒഴിവാക്കി വിടാ, അല്ലാണ്ട് അതിപ്പം
എല്ലായിടത്തും അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെയാണ്. അപ്പോ ഇവളിന്നോട് ചോദിച്ചു, ഇവളിന്നെ മെസ്സേജ് അയച്ചു, ഈ ഇപ്പാക്ക് എന്നാ ഈ ഇപ്പാട്.
ആ അതിന്റെ മുന്നേ ഇജ്ജ് വീട്ടിൽ എന്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തേ.
ആ, ഞാൻ അതിന് മുന്നേ എന്റെ ഉമ്മാക്ക് അവളോട് ചോദിച്ചു, എന്റെ ഫോട്ടോ അയക്കോ, എനിക്ക് എന്റെ ഫാമിലി കാട്ടി കൊടുക്കാനെന്ന്.
ആ ഫോട്ടോ അയച്ചോട്ടെ. ആ
ഞാനപ്പോ ഓള് ഫോട്ടോ അയച്ചു, ഞാൻ ഫാമിലി കാട്ടി കൊടുത്തു. അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു അല്ലേ?
അതിന്റെ മുന്നേ. ആ
അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു, ഓക്കെയാണ്.
എന്നിട്ടാണ് ഞാൻ എന്റെ വീട്ടില് പറഞ്ഞത്.
ആ, ഇവളെ വീട്ടിൽ പറഞ്ഞു. അപ്പൊ ഇവള് പറഞ്ഞു എന്നോട് ഈ ഉപ്പാനോട് സംസാരിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ നമ്പർ അയച്ചു തന്നു.
ഉപ്പാന്റെ നമ്പർ ഇപ്പൊ കുവൈത്തിലേന്ന്.
ഞാൻ അന്നിപ്പോ ഗൾഫിലാണ് അല്ലേ? ആ, കുവൈറ്റിലായിരുന്നു, ഞാൻ സൗദിയിലും. അപ്പൊ അങ്ങനെ ചോദിച്ചു, ഞാൻ അങ്ങനെ ചോദിച്ചു, അസ്സലാമു അലൈക്കും, ഞാനിങ്ങനെ സാറിന് പറഞ്ഞ ആളാണ് അല്ലേ? ഇവള് അതിന് മുന്നേ പറഞ്ഞിരുന്നു കേട്ടോ,
എന്തൊക്കെയാ പറയണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്
അത് എന്തൊക്കെ പറയണ്ടെന്ന് വരെ ഇവള് പറഞ്ഞിരുന്നു. അപ്പൊ ഞാന് എനിക്കവളെ ഇങ്ങനെ ഇതാ കണ്ടപ്പോ ഇഷ്ടപ്പെട്ടു. അപ്പൊ നിങ്ങൾ എന്റെ വീട്ടിൽ വന്നിട്ട് അന്വേഷിച്ചിട്ട് വല്ല ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അതെ കെട്ടി തന്നാ മതി, അങ്ങനെ തന്നെ പറഞ്ഞേ, കെട്ടി തന്നാ മതി എന്നൊക്കെ പറഞ്ഞേ.
നല്ലതാണ് അങ്ങനെ ചെയ്ത് കൊടുക്കാം.
അപ്പൊ ഓളപ്പ് ഡീസെന്റ് ആയിട്ട് ഓക്കെ ഞാനൊന്ന് അന്വേഷിച്ചിട്ട് പറയട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഓളെ എന്റെ ഫ്രണ്ട് അപ്പൊ എന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ചോദിച്ചു, ഞാനെല്ലാം അയച്ചു കൊടുത്തു.
നിലമ്പൂര്
അതെ, കാരണം ഇവളും ഞാനും തമ്മിൽ അത്യാവശ്യം നല്ല ലോങ് ആണ്, 100 കിലോമീറ്റർ.
അതായിരുന്നു മെയിൻ പ്രോബ്ലം ഞങ്ങളെ കല്യാണം കഴിച്ചാതിരിക്കാനുള്ള.
അതെ, പ്രോബ്ലം.
ആരിപ്പോ ആര് വന്ന് ചോദിച്ചാലും നിലമ്പൂർ എന്തിനാ കുട്ടി അത്രയും ദൂരത്തേക്കൊക്കെ കെട്ടയച്ചേന്നൊക്കെ ചോദിക്കും.
അതെ.
അതൊക്കെ നമ്മള് പിന്നെ പറയാം, ഇപ്പൊ ഇത് പറയല്ലേ.
അപ്പോ
അങ്ങനെ മാമന്മാരോട് പറഞ്ഞ്, അപ്പൊ എന്റെ വീട്ടിലായിരുന്നു മാമന്മാരോട് പറഞ്ഞ്,
പറഞ്ഞ് അപ്പം എന്റെ ഇവളെ ഫ്രണ്ട്സ് ഉണ്ട് ഞങ്ങളവിടെ എന്റെ അടുത്ത്.
പറയാം മാമന്മാരോട് പറഞ്ഞ്.
ആ
അപ്പൊ മൂത്താപ്പിയും ഉപ്പാന്റെ കാക്കയും ഇപ്പാന്റെ അളിയനും, അതായത് ഇപ്പാന്റെ അളിയനും ഉമ്മാന്റെ പെങ്ങളും, ഐഷേ ഉമ്മാന്റെ ആങ്ങളെ ഒരാളാ. കൺഫ്യൂഷൻ ആയിക്കണേ, കൺഫ്യൂഷൻ പെങ്ങളും കൺഫ്യൂഷൻ. അങ്ങനെ മൂത്താപ്പി മാമനും കൂടി അന്വേഷിക്കാന് വേണ്ടി പെരുന്നാള് നോമ്പ് കഴിയട്ടെ, നോമ്പിന് പറ്റില്ല അത്ര ദൂരം പോണ്ടേ, നോമ്പ് കഴിയട്ടെ എന്നിട്ട് അപ്പൊ അന്വേഷിക്കാൻ പോകുന്ന പറഞ്ഞിട്ട് അങ്ങനെ ഒരു രണ്ടാളും കൂടി, അപ്പൊ നാട്ടിലായിരുന്നില്ല, ഒരു രണ്ടാളും കൂടി അന്വേഷിക്കാൻ പോവാന്ന്. അപ്പോഴാണ് അറിഞ്ഞത്. ഷെയ് പറഞ്ഞ നിലമ്പൂരെന്നൊക്കെ പറഞ്ഞപ്പോ ഇപ്പൊ കട ഇപ്പടെ ഫ്രണ്ട് ഉണ്ട് അവിടെ.
ഞാനും ഇവളോട് പറഞ്ഞത് നിലമ്പൂരാ വീടെന്ന് പറഞ്ഞു. അപ്പൊ ഓള് കിലോമീറ്റർ ഒക്കെ അടിച്ച് അപ്പൊ ഇത്ര.
ആ ഞാൻ നിലമ്പൂര് അടിച്ചപ്പോ 63 കിലോമീറ്റർ എങ്ങാനും ഞങ്ങൾ ഇവിടുന്നുള്ളൂ കേട്ടോ. അപ്പൊ അവിടുന്ന് 30 കിലോമീറ്റർ ഉണ്ട്.
പക്ഷെ അവിടുന്ന് 30 കിലോമീറ്റർ. ആ, എന്റെ വീട് എടക്കര.
93, 94, 93 മൊത്തം ഉണ്ട്. എടക്കരയും പോണം മരുത.
എടക്കരന്നും ഒരു 10 കിലോമീറ്റർ പോകണം മരുതാന്ന് പറഞ്ഞ.
ആ സത്യം പറഞ്ഞ നിക്കാ കഴിയണ അതുവരെ എന്റെ വിചാരം നിലമ്പൂരാണ് വീട് എന്നാ.
പക്ഷെ പ്ലേസ് അടിപൊളിയാ.
അവിടുന്ന് അങ്ങോട്ട് പിന്നെ ഞാൻ ആദ്യമായിട്ട് പോയി വീട്ടിക്ക് നിക്കാ കഴിയണ മുന്നേ അമ്മ പറഞ്ഞേ, ഷെയ്ന്റെ അമ്മ പറഞ്ഞേ, ഉമ്മയും പറഞ്ഞു
ആ, നിക്കാ പോണീന് മുന്നേ പോയി. ഞാൻ പറഞ്ഞു ഈ വീട്ടിക്ക് പോര്, കാരണം എന്റെ ഉമ്മയും പറഞ്ഞു, എന്റെ ഉമ്മയും ഫാമിലിയും പറഞ്ഞു.
നമ്മൾ അത്രയും ദൂരം വരണ്ടേ, ഒരു കുട്ടിയെ
കാരണം ഓൾക്കും ഇവിടെ കാണണ്ടല്ലേ, കാരണം ഓള് ഇവിടെ നിക്കുമ്പോ ദൂരം വരുന്നല്ലേ, അപ്പം ഓൾക്കൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മതി അത് പറഞ്ഞു എന്റെ ഉമ്മ.
അത്രയും ദൂരം വരുന്നതല്ലേ അറിയണ്ടേന്നൊക്കെ പറഞ്ഞേ.
അപ്പൊ ഓള് വിളിച്ചു, ഓള് വരുത്തി. പക്ഷെ ഓള് വന്നു, ഓക്കൊക്കെ ഓക്കെ ആയി അല്ലേ. അപ്പൊ ഓളെ ഉപ്പ മെസ്സേജ് അയച്ചു.
അപ്പൊ ഇങ്ങനെ പറഞ്ഞൊക്കെ ഉണ്ടായിരുന്നു ഉമ്മി കാക്കൊക്കെ ഇങ്ങനെ പറയും, എത്രയും ദൂരല്ലേ, അപ്പൊ ഇങ്ങനെ പോണോ
ആ ആ അത് ഫസ്റ്റ് എന്തായാലും ഉണ്ടാവും, അത് ദൂരായതുകൊണ്ടാണ്.
ഒക്കെ. നമ്മളിപ്പത്തെ പ്രേമത്തിന്റെ പുറത്ത് നമുക്ക് പലതും തോന്നും.
ഉം.
ജീവിതം തുടങ്ങുമ്പോൾ നമുക്ക് ഇനി കുട്ടിയൊക്കെ ഹൈസ്കൂളൊക്കെ ചേർക്കുമ്പോൾ എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റൂല, എന്നും അവിടെ തന്നെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പേടിപ്പിക്കും. എല്ലാവരും പേടിപ്പിച്ചിരുന്നു. അതൊക്കെ സത്യം പറഞ്ഞാൽ നെഞ്ചിൽ ഭയങ്കര പേടിണ്ടായിരുന്നു. എന്നാലും ഞാനിങ്ങനെ ഷെയ്ൻ്റെ അടുത്തുള്ള ഇഷ്ടത്തിന്റെ പുറത്ത് ഞാൻ എപ്പോഴും എപ്പോഴും അടുത്ത് ഓർമ്മിപ്പിക്കലുണ്ട്. അതിന്റെ പുറത്ത് മാത്രമേ ഞാൻ വന്നത്.
ഉം.
നല്ല പേടിണ്ടായിരുന്നു. രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് കല്യാണം കഴിച്ചു.
അതെ, ഇപ്പൊ പിന്നെ ഫുൾ ഓക്കെയാണ് ഗൈസ്, എല്ലാം കൊണ്ടും alhamdulillah അല്ലേ.
സങ്കടം.
എന്തിന് എന്തിന് ഏ എന്തിനടി? എന്തിന് എന്തിനാ സങ്കടം? ഏ കരഞ്ഞ് കൺഫ്യൂഷൻ. ഇതിനെന്താ സങ്കടം വരുന്നത്? അറിയാ എന്താണ്?
അറിയില്ല, സങ്കടം വരാ.
അപ്പൊ ഗൈസ് ഓള് ഫാമിലി ഒക്കെ ആയിട്ട് വീട്ടിക്ക് വന്നു. വീട്ടിക്ക് വന്നു.
അത് നമ്മള് കൊറേ ചുറ്റി കറങ്ങിക്കണ് വഴി അറിയായിട്ട്.
ആ, അന്ന് കൊറേ ചുറ്റി, കാരണം
അതാണ് മെയിൻ. കൊറേ അപ്പൊ 4-3 മണിക്കൂർ എടുത്തിക്കണ അങ്ങനെ തന്നെ.
ആ കൊറേ ചുറ്റി കറങ്ങി, കാരണം വഴി അറിയില്ലല്ലോ, ലൊക്കേഷൻ വിട്ടെടുത്തപ്പോ.
അതുകൊണ്ട് ഡയറക്റ്റ് ഡയറക്റ്റ് വീട് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് 2-2.5 മണിക്കൂറായിട്ടുള്ളൂ.
ആ, 2 മണിക്കൂർ, 2 മണിക്കൂർ.
രണ്ടര ഉണ്ടാവും.
ഞാനാണെന്നുണ്ടെങ്കിൽ 2 മണിക്കൂറുള്ളൂ, കാരണം ഞാൻ എല്ലാ ഷോർട്ട് കൂടെ അതെ പഠിച്ചു.
ഷോർട്ട് കട്ടൊക്കെ പഠിച്ചു. അന്നൊക്കെ 3 മണിക്കൂർ എത്തിയതോ.
അതെ, ഇപ്പൊ പുള്ളി
എല്ലാ കുറുക്ക് വഴിയും പഠിച്ചു.
ഒരു വീട്ടിലെത്തി. വീട്ടിലെത്തി വീടൊക്കെ കണ്ടു, പരിസരമൊക്കെ കണ്ടു. ആദ്യം വരുന്നത് നിങ്ങളാ അല്ലല്ലോ?
ആദ്യം മൂത്താപ്പ അന്ന് അന്വേഷിക്കാൻ വന്നേ.
ആ, ആദ്യം മൂത്താപ്പയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, എല്ലാം കണ്ടു പറ്റി അങ്ങോട്ട് പോയി അല്ലേ അന്ന്.
ഷെയ്ന്റെ വീട് കുറച്ച് ഉള്ളിക്ക, മെയിൻ റോട്ടിൽ നിന്ന് കുറച്ച് ഉള്ളിക്ക, അതൊക്കെ പറഞ്ഞീന്ന്.
മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിക്കാ. അപ്പൊ പിന്നെ
പിന്നെ കൊറേ സ്ഥലം കൊണ്ടാ
ഔ
അതൊക്കെ നമ്മൾ കാണിച്ചു തരണ്ട സ്ഥലമൊക്കെ.
അതെ, ആ സ്ഥലം അടിപൊളി സ്ഥലമാണല്ലേ? ഇൻഷാല്ലാ അതിലൊരു വ്ളോഗ് ഇടുന്നുണ്ട്. ഫുള്ള് എല്ലാവർക്കും പറ്റി, ഒരു തിരിച്ചു വന്നു. അപ്പം ഉപ്പ പറഞ്ഞു അവരോട് ഇങ്ങോട്ട് വരാൻ.
അതിന്റെ മുന്നേ പെണ്ണ് കാണാൻ ഞങ്ങൾ വന്നിട്ട് പെണ്ണ് കാണൽ കഴിഞ്ഞ് പെണ്ണ് കാണാൻ വന്ന്.
പെണ്ണാണിൽ ഞാൻ ഇമ്മിപ്പില്ല ഞാൻ അതാ കഴിഞ്ഞിട്ടാ.
ഇമ്മി ഇപ്പി മൂത്ത
അപ്പം ഇവള് അത് അതിന് മുന്നേ അത് ഈ മൂത്തപ്പാര് വന്നിട്ടാണ് അല്ലേ? മൂത്തപ്പാര് വന്നിട്ട് മുണ്ടലാണ് അവിടുന്ന്.
എന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട് വന്നേ.
അപ്പൊ അതിന് മുന്നാണ് ഗൈസ് നമ്മള് ഇവിടെ മൂത്തപ്പാര് വന്നിട്ടാണ്.
നമ്മള് ഓർമ്മിച്ച് ഓർമ്മിച്ചെടുക്കാണ്.
അതെ, മൂത്തപ്പാര് വന്നിട്ട് അതിന്റെ ശേഷം ഇവളിപ്പന്നെ മെസ്സേജ് അയച്ചു, എന്റെ ഫാമിലിയും അങ്ങോട്ട് വരാം, അവിടെ ഒന്ന് അന്വേഷിക്കാനൊക്കെ പറഞ്ഞു. അപ്പോ പറ്റിക്കണ്.
പറ്റിക്കണെന്നൊക്കെ പറഞ്ഞ്.
ഇവിടുന്ന് എന്റെ ഉപ്പയും ഫാമിലിയൊക്കെ പാടെ അങ്ങോട്ട് പോയി, അമ്മോനുണ്ടായിരുന്നു. അപ്പൊ കാറിൽ അങ്ങനെ പോയി. അവിടെയൊക്കെ കുട്ടി ഇവളൊക്കെ കണ്ടു, ഇവളെ ഫോട്ടോത്തിലല്ലേ കണ്ടേ. അപ്പൊ ഇവളെയൊക്കെ കണ്ട് ഒക്കെ ഓക്കെ, എനിക്കൊക്കെ പറ്റി. അപ്പൊ പിന്നെ എന്നോട് ഉപ്പ വിളിച്ചു പറഞ്ഞു, എന്നാല് അവളോടും അവളെ ഉപ്പാനോടും ഇമ്മാനോടും, അന്ന് ഉപ്പ ഇവിടെ അല്ല, അനി ബ്രദറിനോടും അളയനോടും താത്താനോടും ഒക്കെ അങ്ങോട്ട് വന്ന് വീടൊക്കെ കാണാൻ പറയും. കാരണം ഇത്ര ലോങ് അല്ലേ, ഇത്ര ഉള്ളൊക്കെ അല്ലേ, അപ്പം ഓൽക്കൂടി ഒന്ന് മനസ്സിലായിക്കോട്ടെ. ഇന്ന് ഫുള്ള് ചുറ്റിക്കറങ്ങിയിട്ടൊക്കെ വന്ന ഓൽക്കും ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ലോങ്ങിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു അല്ലേ? പിന്നെ അത് ഓക്കെ ആക്കി. ഇവള് ഭയങ്കര എഫേർട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ, എല്ലാ കാര്യം പറയാലോ, ഇവള് കുറെ എഫേർട്ട് എടുത്തിട്ടുണ്ട് ഗൈസ്. ഞാൻ ഇവിടെ വന്ന് പിറ്റേ ദിവസം ഞാൻ ഇവിടെ എത്തും ചെയ്തില്ലേ?
ഏ?
ഞാൻ ഇവിടെ വന്നിട്ട് ഞാനും എന്റെ ഫ്രണ്ട്സും അതെ, ആ ഫ്രണ്ട്സും ഒരു മുട്ട അത് ഇതിൽ ആഡ് ചെയ്യണം നമുക്ക് ആ ക്ലിപ്പ്.
പിറ്റേ ദിവസത്തിന്റെ പിറ്റേ ദിവസം. കാണാൻ വരുന്നു. ആ,
അത് ഇതിൽ ആഡ് ചെയ്യട്ടോ. ഞാൻ ഈ മുട്ടായിക്ക് വാങ്ങി ഫസ്റ്റ് മീറ്റ് ചെയ്യാൻ.
സാധനങ്ങളുണ്ടാവും.
നമുക്ക് മുട്ടായിനോട് ഭയങ്കര കമ്പാ, അതാണ് പിന്നെ മുട്ടായി. എന്റെ ഫ്രണ്ട്സ് ഞാൻ അവിടെ നിന്ന്, അപ്പൊ എന്റെ ഫ്രണ്ട്സിനെയും കൊണ്ട് ഇവളെ കാണാൻ വന്ന്. ഞാൻ അന്ന് ആരൊക്കെ ഉണ്ടായിരുന്നു?
അന്ന് നമ്മള് ജാഫറും മറ്റേ നന്ദു.
മൂന്നാളുണ്ടായിരുന്നു അല്ലേ? നന്ദു.
നിങ്ങള് മൂന്നാളും.
ഞങ്ങള് മൂന്നാളും. ബാക്കിയുള്ളവരിവിടെ ഇല്ലായിരുന്നു തോന്നുന്നു. അപ്പം അങ്ങനെ വന്ന് ഫസ്റ്റ് മീറ്റ് ചെയ്തു. എന്നിട്ട് നമ്മള്
അന്ന് അല്ല മീറ്റ് ചെയ്തപ്പോ അന്നൊക്കെ ക്ലാസ് ഉണ്ടായിരുന്നു.
ക്ലാസ് ഉണ്ട്. അപ്പം എന്നിട്ട് ഞാൻ ഫ്രണ്ട്സിനെയൊക്കെ അവിടെ ഇറക്കി.
എന്നിട്ട് ആദ്യം വന്നു, ആദ്യം വന്നിട്ട് ആ വീഡിയോ ഞങ്ങൾ ഇതിൽ കൊടുക്കാം.
വന്ന് first കണ്ടു.
അതാണ് ഞങ്ങൾ ഫസ്റ്റ് കണ്ടപ്പോ എനിക്ക് തോന്നി.
കണ്ടു.
അപ്പൊ
പറയ്. അടിവയറ്റിലൊരു മഞ്ഞു വീണൊരു സുഖം പറഞ്ഞല്ലേ.
വീണ പോലെ
അപ്പോ ഞാൻ അപ്പൊ തന്നെ ഞാൻ ഇപ്പൊ വരട്ടോ എന്ന് പറഞ്ഞപ്പോഴേക്കുന്ന ഫ്രണ്ട്സിനെ ഞാൻ അവിടെ അപ്പൊ അവിടെ ഒരു നന്ദുവിന്റെ ഫ്രണ്ടിന്റെ കടയില് അവിടെ കയറാൻ വെച്ച് പോയിക്കോ പറഞ്ഞു.
ഫ്രണ്ട്സിനെ അവിടെ വളാഞ്ചേരി ഫ്രണ്ട് ഉണ്ട് പറഞ്ഞില്ലേ, അവിടെ
അതിനൊക്കെ എന്റെ ഫ്രണ്ട്സൊക്കെ അടിപൊളിയാണ് ഗൈസ്, ഇജ്ജ് പോയിക്കോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങക്ക് ഫ്രീ, ഞങ്ങളെ നോക്കണ്ട, ഞങ്ങൾ എപ്പോഴേലും എപ്പോഴും ഫ്രീ ആയിട്ട് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞോട്. ഒന്ന് ഓക്കെ, നിങ്ങൾക്ക് നിങ്ങൾ പോസ്റ്റ് ആവുന്നൊക്കെ ചോദിച്ചു. ഇല്ല, നിങ്ങൾ പോയിക്കോന്ന് പറഞ്ഞു. ലാസ്റ്റ് ഞാൻ ഇതാക്കിയിട്ട് കൊറേ കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്നിട്ട്
ഞങ്ങൾ ഇന്ന് ഇതൊന്നുമില്ല. അത് ഞാൻ വീട്ടിൽ പറഞ്ഞു കേട്ടോ. ഞാൻ വീട്ടിൽ പറഞ്ഞു, അമ്മയോട് പറഞ്ഞു ഇങ്ങനെ ഗൾഫ് വന്നിട്ട് ഷെയ്ൻ്റെ വീട്ടിലും പറഞ്ഞിരുന്നേ കാണാൻ വേണ്ടി.
വരുന്നുണ്ട്, കാണാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞു.
അപ്പം പറഞ്ഞു ആ വേഗം വീട്ടിൽ വന്നോണ്ടിന്നൊക്കെ പറഞ്ഞ്.
ആ ഇനിയും കൊണ്ട് വീട്ടിൽ തരാൻ പറഞ്ഞിരുന്നു അല്ലേ അന്ന്?
ആ ആ അപ്പൊ ഷെയ്ക്കും മടി.
ആ അപ്പൊ പിന്നെ മടി ഫസ്റ്റ് അല്ലേ. പിന്നെ ഇവളെ കയറ്റി ഞങ്ങള പോയി. പിന്നെ കുറച്ചേരൊക്കെ ഇറങ്ങി വന്നു അല്ലേ.
യെസ്,
അപ്പം അങ്ങനെ കണ്ട് ഞാൻ വീട്ടിലേക്ക് പോയി. പിന്നെ പിറ്റേ ദിവസമാണ്, പിറ്റേ ദിവസത്തിന്റെ പിറ്റേ ദിവസമാണ് ഞാൻ പെണ്ണ് കാണാൻ വരുന്നത്.
പെണ്ണ് കാണാൻ വന്നു,
പെണ്ണ് കാണാൻ, ഫസ്റ്റ് പെണ്ണ് കാണാൻ പോകുന്നത്.
പെണ്ണ് കാണാൻ വന്നു.
അതെ വന്നു. പിന്നെ
അന്ന് എന്നോട് ചോദിച്ചു ഞാൻ ഏത് ഷർട്ട് ഇടണം, ഞാൻ ഏതാ ഇടേണ്ടത്.
അതെ ഏഴേണ്ടത്. അപ്പോ ഇവള് പറഞ്ഞ് ഇത് സാധാ സ്ക്രാച്ച് പെയിന്റ് അങ്ങനൊന്നും ഇടരുതിട്ടോ, വീട്ടിൽ ഫസ്റ്റ് വരല്ലേ അല്ലേ, അപ്പൊ സാധാ നോർമൽ കുപ്പായവും ഒക്കെ ഇട്ട് വന്നാ മതി എന്നൊക്കെ പറഞ്ഞു.
ഫസ്റ്റ് വരല്ലേ
ഞാനും എന്റെ ഉമ്മയും ഞങ്ങൾ അഞ്ചുപേരും അനിയനും അനിയത്തിയും വന്നു.
അനിയത്തിയും
കാറെടുത്ത് വന്നു, ഇവിടെ വന്ന് കണ്ടു ഒക്കെ ഓക്കെയായി. പിന്നെ അതിന്റെ മുന്നേ ഞങ്ങൾ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട് അല്ലേ, നിക്കാഹ് ഉറപ്പിച്ചിട്ടുണ്ട്.
ഞാനും ഏ ആ നമ്മള് മറക്കാണ്, നമ്മൾ മറക്കണൊക്കെ പറയാന്.
വരുന്നതിന് മുന്നേ എല്ലാം ഉറപ്പിച്ചിട്ടുണ്ട് ഗൈസ്. ആ ഞാൻ ഗൾഫിൽ നിന്ന് വരുന്നതിന് മുന്നേ ഡിസംബർ 6-ാം തീയതി.
ഇതിൽ കൊറേ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായത് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല അല്ലേ.
ആ അതെ, പ്രശ്നങ്ങൾ എന്തായാലും ഉണ്ടാവും.
അതൊക്കെ നമ്മൾ പേഴ്സണൽ കാര്യങ്ങൾ
കാരണം ലവ് മാരേജ് എന്നൊക്കെ പറയുമ്പോ ഞാൻ കിട്ടിയില്ലേ. പിന്നെ എന്താ പറയാ, നമ്മൾ ഫാമിലിയൊക്കെ അടിപൊളിയാണ് ഗൈസ്. അടിപൊളിയാണ്.
രണ്ടാളെ ഫാമിലി.
അതെ, രണ്ടാളെ ഫാമിലി. ഉമ്മിപ്പ ആയാലും ഇവളെ പൊന്നുമല്ലേ, സ്വന്തം മകളെ പോലെയാണ് നോക്കണത് അല്ലേ. നൈസാണ് എല്ലാം കൊണ്ടും alhamdulillah. അങ്ങനെ ഫുള്ളും.
ആ താത്ത പറയും, നല്ലപോലെ പറയും. ഞങ്ങൾ പെണ്ണ് കാണാൻ വന്നു.
അപ്പം പിന്നെ ആ പെണ്ണ് കാണാൻ വന്ന്
പെണ്ണ് കാണാൻ വന്നിട്ട് നല്ലപോലെ മാറ്റി ഒരുങ്ങി നിന്നു.
നിന്ന് ചുരിദാറൊക്കെ വാങ്ങി.
ചുരിദാറൊക്കെ വാങ്ങി. ഷെയ്നി എന്നോടൊന്നും പറഞ്ഞില്ല ഗൈസ്. എന്ത് അന്നെ കാണാൻ രസമുണ്ടെന്നോ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് ഞാൻ ഒരു ബീച്ച്
ഞാൻ പെണ്ണ് കാണാൻ വന്ന് പരിചയമൊന്നുമില്ലല്ലോ ഗൈസ്. അപ്പൊ
പത്തും കണ്ട് പരിചയമുണ്ടല്ലോ.
ഫുള്ള് വന്ന് ഭയങ്കരമായിട്ട് പേടി മീൻസ് എനിക്ക് ആൾക്കാരെ മാനേജ് ചെയ്യാനൊരു മടിയില്ലേ. അതെ,
ഇതിലെ മെസ്സേജ് അയച്ചിട്ടോ എന്റെ ഡ്രസ്സ് രസം ഉണ്ടായിരുന്നോ, എന്നെ കാണാൻ രസം ഉണ്ടായിരുന്നു വെച്ചിട്ട്.
പക്ഷെ
ആ ഞാനോട് പറയാൻ മറന്നാണ്, നല്ല രസം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ്.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഞങ്ങള് ബീച്ചിൽ പോയി, ഞങ്ങളുടെ ഫാമിലിയൊക്കെ ബീച്ചിൽ പോയി പോന്നു.
മറക്കല അതൊക്കെ. ഒരു ബീച്ച് പോയി അഗൈൻ കാലിക്കറ്റ്.
പിന്നെ കല്യാണം എല്ലാം കുറച്ച് സെറ്റായി വീട്ടില്.
സെറ്റ് അതിന് മുന്നേ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയി.
അതിന് മുന്നേ ഡ്രസ്സ് എടുക്കാൻ പോയി.
അന്നാണ് പിന്നെ നമ്മള് കണ്ടില്ലേ?
കണ്ടത്. ഇതാണ് നമ്മളെ love story അല്ലേ?
അങ്ങനെ തോന്നുന്നില്ല, നമ്മള് ഒരു കൊല്ലത്തെ കാര്യങ്ങൾ.
ഒരു കൊല്ലത്തെ പ്രണയം എന്ന് പറയാം. കാര്യങ്ങളൊക്കെ അങ്ങനെ സെറ്റായി.
കൊറേ പ്രേമിച്ച് നടന്നിട്ടൊന്നുമില്ല നമ്മള്.
അല്ല, ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും.
ആ, നമുക്ക് 10K ഒക്കെ നമുക്ക് കേക്ക് ഒക്കെ മുറിച്ചാണല്ലേ 10Kന്റെ.
10K ആയി, 15K ആവാനായി അല്ലേ? 15K ആയിക്കുന്ന്. മോണിറ്റേഷൻ കിട്ടി അല്ലേ? അതൊക്കെ നിങ്ങളെ കാരണം കൊണ്ടാണ്.
ആ, നമ്മൾ തീരെ എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഇത്രയും സപ്പോർട്ട്.
യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം പോലെയല്ല, യൂട്യൂബ് നല്ല
ഇൻസ്റ്റയിൽ നമുക്ക് കുറെ വ്യൂസും കുറെ ആൾക്കാർ ഇങ്ങനെ നമ്മളിങ്ങനെ ടൈം വെച്ചിട്ട് ഇതില് ആ ഇന്റെ ഇത് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ ഇങ്ങനെ കാണണ്ടല്ലോ.
ഫോളോവേഴ്സും. അങ്ങനെയൊക്കെ പറയുമ്പോ അതെ, നിങ്ങളെ കമന്റും കാര്യങ്ങളൊക്കെ കാണുമ്പോ ഭയങ്കര സന്തോഷം ഗൈസ്. നിങ്ങളെ എന്ത് കാര്യങ്ങളുണ്ടെന്ന് നിങ്ങൾ കമന്റ് പറയാ.
ഒരു നെഗറ്റീവ് കൂടി നമ്മളൊന്നും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഉണ്ടാവരുത് കേട്ടോ.
നിങ്ങളെ സപ്പോർട്ടിനും love you all അല്ലേ?
Love you too.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളെ love story. ഇൻഷാല്ലാ ഇപ്പൊ അൽഹംദുലില്ലാ അടിപൊളിയായിട്ട് പോണ് ലൈഫും കാര്യങ്ങളൊക്കെ. എല്ലാം കൊണ്ടും ഇൻഷാല്ലാ മരണം വരെ ഇങ്ങനെ തന്നെ പോയാൽ മതി, അതൊരു പ്രാർത്ഥനയുള്ളൂ അല്ലേ? നമ്മളെ ഇൻസ്റ്റഗ്രാം പേജ് എന്ന് പറഞ്ഞാൽ Zaan sheyy എന്ന് പറഞ്ഞാൽ അടിച്ചാൽ മതി, എന്തായാലും കിട്ടും.
നമ്മളതിന്റെ ലിങ്ക് പിൻ ചെയ്ത് കൊടുക്കല്ലേ?
അപ്പോൾ ആ പിൻ ചെയ്ത് കൊടുക്കുക. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളെ നിങ്ങളായാലും മെസ്സേജ് അയച്ചാൽ ഞങ്ങൾ റിപ്ലൈ എന്തായാലും തരും. നിങ്ങളെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനിയും നിങ്ങളെ സപ്പോർട്ട് വരും അല്ലേ പ്രതീക്ഷിക്കുന്നു.
ആ, കുറെ ആൾക്കാർ നമ്മള് ഇങ്ങനത്തെ ലോങ് വീഡിയോസിനേക്കാൾ ഇഷ്ടം ഷോർട്ട് വീഡിയോ നല്ല രസം കാണാനൊക്കെ പറഞ്ഞിട്ട്.
ഇത്രയുള്ള ഈ വീഡിയോ. ഇൻഷാല്ലാ നിങ്ങൾക്ക് വിചാരിക്കുന്നു.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന്
ഇഷ്ടപ്പെട്ട എല്ലാവരും കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മൾ love story പറഞ്ഞതെന്ന് വിചാരിച്ചല്ല, നിങ്ങൾ ചോദിച്ചത് കൊണ്ട് പറഞ്ഞു.
ചോദിച്ചോണ്ട് പറഞ്ഞതാണ്. അതെ. നിങ്ങളെ വിലയേറിയ കമന്റും കാര്യങ്ങളൊക്കെ അല്ലേ, വിലയേറിയ വോട്ടുകൾ പറഞ്ഞ മാതിരി ഞങ്ങൾക്ക് നിങ്ങളത് വിലയേറിയ കമന്റ് ഒക്കെ തന്നെയാണ് ഗൈസ്. നിങ്ങളാണ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും, ഞങ്ങളെ ഫാമിലി അല്ലേ?
നിങ്ങൾ ചിലപ്പോ ഒരു ഹാർട്ട് ഇട്ടാലും കൂടി ഞങ്ങൾക്ക്
ഞങ്ങൾക്ക് പൊലിവാണല്ലേ, ഇവിടെ ഭാഷയിൽ പൊലിവ്, എന്റെ ഭാഷ സന്തോഷം, ഹാപ്പി.
നിങ്ങൾ പൊലിവ് അറിയില്ലേ?
ഞാൻ പൊലിവ് എനിക്ക് പഠിച്ച. അപ്പൊ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണല്ലേ. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
അതുവരേക്കും
ബൈ ബൈ.